യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞായറാഴ്ച ദൈവത്തിൻ്റെ വചനം കേട്ട് പ്രാർത്ഥിക്കാൻ ഇന്നൊരു ദിവസം കൂടി നമുക്കൊരുക്കി തന്ന ആ നല്ല ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് ലോകം മുഴുവൻ അർപ്പിക്കുന്ന എല്ലാ വിശുദ്ധ ബലികളോടും ചേർത്ത് നിങ്ങളെയും നിങ്ങളുടെ പ്രാർത്ഥനകളെയും ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാ വ്യക്തികളെയും എല്ലാ കുടുംബങ്ങളെയും എല്ലാ കുഞ്ഞുങ്ങൾ, യുവതി യുവാക്കൾ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിയോഗ പ്രാർത്ഥനയിൽ ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ പറഞ്ഞ് പ്രാർത്ഥിച്ച മൂന്ന് നിയോഗത്തിന് വേണ്ടി ഈ ദിവസം കൂടി പ്രാർത്ഥിക്കുന്നു. ഒരുപാട് കുഞ്ഞുങ്ങളുടെ പേരുകൾ പ്രാർത്ഥനാ നിയോഗമായി ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ അൽത്താരയിലുണ്ട്. അവർക്ക് വേണ്ടിയും ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ ശക്തിയെ ഇന്നെന്നിലേക്ക് പകരണമേ. അങ്ങയുടെ അനുഗ്രഹത്തെ എൻ്റെ ഭവനത്തിൽ നിറയ്ക്കണമേ. എൻ്റെ പ്രാർത്ഥനകൾക്ക് മറുപടി നൽകണമേ. എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. നീതിമാൻ്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ച് ആകാശത്തോളം ദൈവസന്നിധിയിലെത്തുന്നു എന്നെഴുതിയിട്ടുണ്ട്. കർത്താവ്, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, ഈ ജനത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥന, ഈ കേൾക്കുന്ന വചനം ഞങ്ങൾക്കൊരു വലിയ അനുഗ്രഹത്തിന്, സൗഖ്യത്തിന്, നന്മയ്ക്ക് കാരണമാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മുടങ്ങാതെ വചനം കേൾക്കുന്നവരെ, ആ വചനം അയച്ചു കൊടുക്കുന്നവരെ, ഈ ശുശ്രൂഷയുടെ ഭാഗമായി നിൽക്കുന്നവരെ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് നാം വചനം കേട്ട് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് കേൾക്കുന്ന ദൈവവചനം സങ്കീർത്തനം നൂറ്റിനാലാം അധ്യായം ഒൻപതാമത്തെ വാക്യമാണ്. സങ്കീർത്തനം നൂറ്റിനാലാം അധ്യായം ഒൻപതാമത്തെ വാക്യം. ഒൻപതാമത്തെ വാക്യം ഇങ്ങനെയാണ്: ജലം വീണ്ടും ഭൂമിയെ മൂടാതിരിക്കാൻ അങ്ങ് അതിന് അലംഘനീയമായ അതിരു നിശ്ചയിച്ചു. ഒരിക്കൽ കൂടി ആ വാക്യം ഒന്ന് പറയാം. ജലം വീണ്ടും ഭൂമിയെ മൂടാതിരിക്കാൻ എന്ന് പറഞ്ഞാൽ ഒരിക്കൽ ജലം ഭൂമിയെ മൂടി, വീണ്ടും ഭൂമിയെ ജലം മൂടാതിരിക്കാൻ അങ്ങ് അതിന് അലംഘനീയമായ ഒരതിര് നിശ്ചയിച്ചു എന്നാണ് വായിച്ചത്.
എന്ന് പറഞ്ഞാൽ ഭൂമിയെ മൂടി ഭൂമിയെ ജലം മൂടാതിരിക്കാൻ മായ അതിര് നിശ്ചയിച്ചു എന്നാണ് വായിച്ചത്.
അതിര് നിശ്ചയിക്കുന്ന ദൈവമുണ്ട്.
ദൈവമുണ്ട്
സംരക്ഷണത്തിൻ്റെ അതിര്.
അതിര്
അതിര് കയറി വരാതിരിക്കാൻ, തിന്മ കയറി ആക്രമിക്കാതിരിക്കാൻ, ജീവിതത്തിന് ചുറ്റും, ഭവനത്തിന് ചുറ്റും, ആരോഗ്യത്തിന് ചുറ്റും സംരക്ഷണത്തിൻ്റെ അതിര് നിശ്ചയിക്കുന്ന ദൈവമുണ്ട്.
അതിര് വരാതിരിക്കാൻ, ആക്രമിക്കാതിരിക്കാൻ, ജീവിതത്തിന് ചുറ്റും, ഭവനത്തിന് ചുറ്റും, ആരോഗ്യത്തിന് ചുറ്റും സംരക്ഷണത്തിന്റെ അതിര് നിശ്ചയിക്കുന്ന ദൈവമുണ്ട്.
അതിര്.
അതിര്.
ഹാലലൂയ.
ഹല്ലേലൂയ.
അങ്ങനെയെങ്കിൽ ഈ ദിവസം പ്രാർത്ഥിക്കുക, ജലത്തിനാണ്, ജലം ഭൂമിയെ മൂടാതിരിക്കാൻ അതിര് നിശ്ചയിച്ചു.
ജലത്തിനാണ് മൂടാതിരിക്കാൻ നിശ്ചയിച്ചു.
ജലത്തിൻ്റെ ശക്തി ഊഹിക്കാവുന്നതിലധികമാണ്.
ശക്തി അധികമാണ്.
വായിച്ചു കേട്ടിട്ടുണ്ട് കുറച്ചൊക്കെ.
കുറച്ചൊക്കെ പൊട്ടുമ്പോൾ ജലത്തിന്റെ ശക്തി, വലിയ മരങ്ങൾ,
ഉരുളുപൊട്ടുമ്പോൾ വരുന്ന ജലത്തിൻ്റെ ശക്തി, വലിയ മരങ്ങൾ, വട്ടം പിടിച്ചാൽ പോലും എത്താത്ത വലിയ മരങ്ങളൊക്കെ പൊട്ടി ഒടിഞ്ഞ് താഴെ എത്തുന്നു.
മരങ്ങളൊക്കെ താഴെ എത്തുന്നു.
ജലത്തിൻ്റെ ശക്തി.
ജലത്തിന്റെ ശക്തി
ഒരു ഡാമോ മറ്റോ തുറന്നു വിടുമ്പോൾ ആ കുത്തി ഒലിച്ചു പോകുന്ന വെള്ളത്തിൻ്റെ ശക്തി ഭയം തോന്നും.
ഒരു വിടുമ്പോൾ ശക്തി ഭയം തോന്നും.
ആ വെള്ളത്തെ മൂടാതിരിക്കാൻ ദൈവം അതിര് നിശ്ചയിച്ചു എന്ന്.
വെള്ളത്തെ മൂടാതിരിക്കാൻ നിശ്ചയിച്ചു.
അതിര് അതിര് നിശ്ചയിച്ചു.
അതിര് നിശ്ചയിച്ചു.
സംരക്ഷണത്തിൻ്റെ അതിര്, അതിന അതിനിപ്പുറത്തേക്ക് കയറി വരാത്ത വിധത്തിൽ അതിര് നിശ്ചയിച്ചു.
നിശ്ചയിച്ചു.
നമുക്ക് ചിലപ്പോൾ ചിലപ്പോൾ നമുക്ക് ചിന്തിക്കാം, എത്രമാത്രം അത് നിങ്ങൾ ഉൾക്കൊള്ളുമെന്നറിയില്ല.
ചിലപ്പോൾ ചിലപ്പോൾ ചിന്തിക്കാം, എത്രമാത്രം അറിയില്ല.
കടൽ തീരത്തൊക്കെ പോകുമ്പോൾ ആ കടൽ തീരത്ത് ഉള്ളത് പഞ്ചസാരയേക്കാൾ ചെറുതായ മണലാണ്.
പോകുമ്പോൾ കടൽ തീരത്ത് ഉള്ളത് പഞ്ചസാരയേക്കാൾ ചെറുതായ മണലാണ്.
ആ മണലാണ് അതിരായി കിടക്കുന്നത്.
മണലാണ് അതിരായി കിടക്കുന്നത്.
ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് എണ്ണിയാൽ തീരാത്ത മണലാണ് വെള്ളത്തിൻ്റെ കടലിന് അതിരായി നിൽക്കുന്നത്.
മണലാണ് നിൽക്കുന്നത്.
അതിര് നിശ്ചയിച്ചിരിക്കുന്നത് ദൈവം എത്രയോ സർവശക്തനായ ദൈവമാണ്.
നിശ്ചയിച്ചിരിക്കുന്നത് ദൈവമാണ്.
പഞ്ചസാരയേക്കാൾ തരിയുള്ള ചെറുതായ തരി മണൽ കൊണ്ട് ഈ വലിയ ജലത്തെ പോലും അതിര് നിശ്ചയിച്ച് അവിടെ നിർത്തിയിരിക്കുവാണ്.
തരിയുള്ള മണലുകൊണ്ട് പോലും നിർത്തിയിരിക്കുവാണ്.
പ്രിയപ്പെട്ടവരെ, ജലം ഭൂമിയെ മൂടാതിരിക്കാൻ അതിര് നിശ്ചയിച്ചതുപോലെ കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിന് ചുറ്റും ഒരതിരിനെ നിശ്ചയിക്കണമേ.
പ്രിയപ്പെട്ടവരെ, കർത്താവേ, നിശ്ചയിക്കണം.
നമ്മുടെ ഭവനത്തിന് ചുറ്റും ദൈവം നിർദ്ദേശിച്ച നിയമിച്ച അതിരുകൾ വേണം.
ചുറ്റും ദൈവം നിർദ്ദേശിച്ച അതിരുകൾ,
ദൈവിക സംരക്ഷണത്തിൻ്റെ അതിർവരമ്പുകൾ, ദൈവാനുഗ്രഹത്തിൻ്റെ അതിർവരമ്പുകൾ നമ്മുടെ ജീവിതത്തിൽ വേണം.
അതിർവരമ്പുകൾ, അതിർവരമ്പുകൾ ജീവിതത്തിൽ വേണം.
ഇന്ന് പ്രാർത്ഥിക്കുവാണ് ഞായറാഴ്ച ദിവസം, ദൈവമേ, ഞങ്ങൾക്ക്, ഞങ്ങളുടെ കുടുംബത്തിന്, തലമുറയ്ക്ക്, ആയുസ്സിന്, ആരോഗ്യത്തിന്, ആത്മീയ ജീവിതത്തിന്, ഭൗതിക ജീവിതത്തിന്, വരുമാനങ്ങൾക്ക് ദൈവമേ ദോഷം വരാത്ത വിധത്തിൽ, തിന്മ വരാത്ത വിധത്തിൽ, അനർത്ഥങ്ങൾ വരാത്ത വിധത്തിൽ, ദുർമരണങ്ങൾ വരാത്ത വിധത്തിൽ, നഷ്ടങ്ങൾ ഉണ്ടാകാത്ത വിധത്തിൽ, ചതികൾ വരാത്ത വിധത്തിൽ ദൈവമേ എല്ലാ തരത്തിലുള്ള ശത്രുപീഡകളിൽ നിന്നും, എല്ലാ തരത്തിലുള്ള തിന്മയുടെ ആധിപത്യങ്ങളിൽ നിന്നും അതിരു നിശ്ചയിക്കണമേ.
ദൈവമേ, ഞങ്ങൾക്ക്, കുടുംബത്തിന്, തലമുറയ്ക്ക്, ആയുസ്സിന്, ആരോഗ്യത്തിന്, വരുമാനങ്ങൾക്ക് വരാത്ത വിധത്തിൽ, വരാത്ത വിധത്തിൽ, വരാത്ത വിധത്തിൽ, വരാത്ത വിധത്തിൽ, നഷ്ടങ്ങൾ ഉണ്ടാകാത്ത വിധത്തിൽ, വിധത്തിൽ ദൈവമേ, എല്ലാ പീഡകളിൽ, നിന്നും
കയറി വരാത്ത വിധം വന്ന് മൂടാതിരിക്കാൻ, തിന്മ വന്ന് മൂടാതിരിക്കാൻ, അസ്വസ്ഥത വന്ന് മൂടാതിരിക്കാൻ, നിരാശ വന്ന് മൂടാതിരിക്കാൻ, കടം വന്ന് മൂടാതിരിക്കാൻ, പ്രതിസന്ധികൾ വന്ന് മൂടാതിരിക്കാൻ, രോഗങ്ങൾ വന്ന് മൂടാതിരിക്കാൻ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിന് ചുറ്റും, കുടുംബത്തിന് ചുറ്റും, കുടുംബത്തിലുള്ള പ്രിയപ്പെട്ടവരുടെ ചുറ്റും, ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ സഞ്ചരിക്കുന്ന യാത്രകൾക്ക് ചുറ്റും അങ്ങയുടെ സംരക്ഷണത്തിൻ്റെ അതിരുകളെ സ്ഥാപിക്കണമേ. ജലം ഭൂമിയെ മൂടാതിരിക്കാൻ അതിരിട്ട് അതിനെ സംരക്ഷിച്ചുവെന്നാണ്. അതിരിട്ടു, അതിര് കൽപ്പിച്ചു. പ്രിയപ്പെട്ടവർ, ഇതുപോലെ ജലം ഭൂമിയെ മൂടാതിരിക്കാൻ എന്ന് പറയുന്നത് പോലെ ഒരു തരത്തിലുള്ള ഒരു തരത്തിലുള്ള തിന്മയും വന്ന് നമ്മളെ മൂടാതിരിക്കാൻ, ശരിയല്ലേ? ഒന്നിനു പുറകെ ഒന്നായി പ്രശ്നങ്ങൾ വന്ന് നമ്മളെ മൂടാതിരിക്കാൻ പലരും പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും അടിയിലായിപ്പോയി, വന്ന് മൂടിപ്പോയി. ദുർമരണങ്ങൾ വന്ന് മൂടാതിരിക്കാൻ, അപകടങ്ങൾ വന്ന് മൂടാതിരിക്കാൻ നമ്മളെന്നും പ്രാർത്ഥിക്കണം, ദൈവമേ, ഭൂമിയോട് ഭൂമിക്ക് മുകളിൽ ജലം വന്ന് വീഴാതിരിക്കാൻ, ജലം വന്ന് ഭൂമിയെ മൂടാതിരിക്കാൻ അതിരിട്ട് നിശ്ചയിച്ചതുപോലെ ഇന്നത്തെ വചനത്തിലൂടെ ദൈവമേ, ഞാനിത് വിശ്വസിക്കുക, എൻ്റെ ജീവിതത്തിന് ചുറ്റും അങ്ങ് അതിരിട്ട് സംരക്ഷിക്കുന്നുവെന്ന്, എൻ്റെ കുടുംബത്തിന് ചുറ്റും, എൻ്റെ മക്കൾക്ക് ചുറ്റും അതിരിട്ട് സംരക്ഷിക്കണമേ. ഇന്ന് ലോകം പല വിധത്തിലാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്നു, പല സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നു, പല രാജ്യങ്ങളിലായിരിക്കുന്നു. അവർ ഒരു തരത്തിലുള്ള തെറ്റായ ബന്ധങ്ങളിലും കൂട്ടുകെട്ടുകളിലും തിന്മയുടെ സ്വാധീനങ്ങൾ, മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരിക്കൊന്നും മൂടിപ്പോകാതിരിക്കാൻ ദൈവമേ അവരുടെ ജീവിതത്തിന്, സ്വഭാവത്തിന്, ചിന്തകൾക്ക് സ്വാധീ എല്ലാം അതിരിട്ട് സൂക്ഷിക്കണമേ. അതിര് അതിര് കൽപ്പിച്ച് സൂക്ഷിക്കണമേ. ഇതെല്ലാം മൂടാൻ സാധ്യതയുണ്ട്. പലതരത്തിലുള്ള തിന്മകൾ നമ്മുടെ ജീവിതത്തെ മൂടാൻ സാധ്യതയുണ്ട്. നമ്മൾ ഈ സങ്കീർത്തനം നൂറ്റിനാലാം അധ്യായം ഒമ്പതാം വാക്യം വെച്ച് പ്രാർത്ഥിക്കണം. ജലം ഭൂമിയെ മൂടാതിരിക്കാൻ അങ്ങ് അതിന് അലംഘനീയമായ അതിരു നിശ്ചയിച്ചതുപോലെ അതിരു നിശ്ചയിക്കണമേ. പറഞ്ഞ് അതിരു നിശ്ചയിക്കണമേ. ആ കരം ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് വിശ്വാസത്തോടെ പറയാൻ പറ്റുമെങ്കിൽ പറ, ഈ വചനത്തിലൂടെ അങ്ങ് സ്ഥാപിച്ച അതിര് എൻ്റെ ജീവിതത്തിൽ അങ്ങ് സ്ഥാപിക്കണമേ, എൻ്റെ മക്കളിൽ അങ്ങ് സ്ഥാപിക്കണമേ, എൻ്റെ തലമുറകളിൽ, എൻ്റെ ജീവിത പങ്കാളി, മക്കൾ, ശുശ്രൂഷ, എൻ്റെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഈ ആലയത്തിന് ചുറ്റും അലംഘനീയമായ അതിരു നിശ്ചയിക്കണമേ, അലംഘനീയമായ അതിരു നിശ്ചയിക്കണമേ. ഹാലലൂയ. ഇന്ന് ഞായറാഴ്ചയാണ്. ഈ ഒരാഴ്ചക്കാലം വചനം കേട്ട് പ്രാർത്ഥിക്കാൻ ഭാഗ്യമുണ്ടാകട്ടെ. ധാരാളം ആളുകൾ ഈ ഒരാഴ്ച നമ്മളിലൂടെ ഒരാളെങ്കിലും പുതിയതായി വചനം കേൾക്കാൻ ഇടയാകട്ടെ. ഇന്നുവരെ കേട്ടിട്ടില്ലാത്ത, ഇന്നുവരെ അറിഞ്ഞിട്ടില്ലാത്ത ഒരാൾ നിങ്ങളിലൂടെ, അതൊരു ശുശ്രൂഷയാണ്, ഒരു വചനം കേൾക്കാൻ ഇടയാകട്ടെ.
നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. ഒരു മിനിറ്റ് നിങ്ങൾക്ക് സാധ്യമെങ്കിൽ ഈ ആലയത്തിന് വേണ്ടിയും ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. അലംഘനീയമായ അതിര് കൽപ്പിച്ച് സൂക്ഷിക്കണമേ എന്ന് പറഞ്ഞു. ഹാലലൂയ. നല്ലൊരാഴ്ച നിങ്ങൾക്ക് ആശംസിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. ഇനി മുതലുള്ള ദിവസങ്ങൾ കൂടുതലായി അനുഗ്രഹിക്കപ്പെടാൻ ഇടയാകട്ടെ. ഒരാഴ്ച അനുഗ്രഹത്തോടെ വചനം കേൾക്കാനും പ്രാർത്ഥിക്കാനും ദൈവത്തിൻ്റെ ശക്തി അറിയാനും ഇടവരട്ടെ. പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉണ്ടായിരിക്കട്ടെ. അലംഘനീയമായ അതിരു നിശ്ചയിച്ചതുപോലെ കർത്താവെ, ജീവിതത്തിന് ചുറ്റും അങ്ങയുടെ അലംഘനീയമായ അതിര് നിശ്ചയിക്കണമേ. സംരക്ഷണം തരണമേ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദീർഘായുസ്സും ആരോഗ്യവും തരണമേ. സന്തോഷവും സമാധാനവും കൂട്ടായ്മയും ഐക്യവും അഭിവൃദ്ധിയും അങ്ങ് നൽകണമേ. ഞങ്ങൾക്ക് വിശ്വാസത്തിൽ വളരാൻ കഴിയണമേ. ഞങ്ങളുടെ തലമുറ അനുഗ്രഹത്തിൽ വളരാൻ ഇടയാകണമേ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. നിങ്ങൾക്ക് നല്ല വീടുണ്ടാകട്ടെ, നല്ല സാമ്പത്തികമുണ്ടാകട്ടെ, നല്ല വാഹനങ്ങളുണ്ടാകട്ടെ, നല്ല വിദ്യാഭ്യാസമുണ്ടാകട്ടെ. പഠിച്ച് രക്ഷപ്പെടാൻ, ഉയരങ്ങളിലെത്താൻ, ഉയർന്ന പദവിയിലെത്താൻ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഭാഗ്യമുണ്ടാകട്ടെ. നല്ല ഭക്ഷണം കഴിക്കാൻ, നല്ലതുപോലെ ആയിരിക്കാൻ, സന്തോഷത്തോടെ ആയിരിക്കാൻ, യാത്ര ചെയ്യാൻ എല്ലാം ഭാഗ്യമുണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ചേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. സാധ്യമായ എല്ലാവർക്കും ഈ വചനങ്ങളെ അയച്ചു കൊടുക്കണം. ഈ ഒരാഴ്ചക്കാലം മുടങ്ങാതെ വചനം കേൾക്കാൻ നമുക്ക് ഭാഗ്യമുണ്ടാകട്ടെ. നിങ്ങൾ സഹകരിക്കുന്ന, പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് നമുക്ക് കാണാം, പ്രാർത്ഥിക്കാം. ആ നിമിഷം വരെയും സ്വർഗത്തിലെ ദൈവം ഉള്ളം കയ്യിലെന്ന പോലെ എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.